ഹായ്, ഹലോ, നമസ്കാരം. mohanlal ഇന്റെ മൂന്ന് കഥാപാത്രങ്ങൾ. ആ മൂന്ന് കഥാപാത്രങ്ങളും ഒരേപോലെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരേപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം മോശമായിട്ടല്ല, ആ കഥാപാത്രങ്ങൾക്ക് ഒരേ ജീവൻ, ഒരേ ചലനം, ഒരേ ഭാവം, ഒരേ ഭംഗി, എല്ലാത്തിനും ഒരേന്ന് ചേർക്കണം. ഒരേപോലെ, ഒന്നുപോലെ സാമ്യങ്ങൾ ഒരുപാടുള്ള മൂന്ന് കഥാപാത്രങ്ങൾ. ആ മൂന്ന് കഥാപാത്രങ്ങളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. mohanlal ഇന്റെ 1990-ൽ ഇറങ്ങിയ thazhvaram എന്ന ചിത്രമുണ്ട്. thazhvaram എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഭരതനാണ്. ഭരതൻ സംവിധാനം ചെയ്ത ആ ചിത്രം രചന ഒരുക്കിയത് MT Vasudevan നായരാണ്. MT സാറാണ് അങ്ങനെ രചന എഴുതി തയ്യാറാക്കി അടിപൊളിയാക്കി മാറ്റിയ കഥ. ആ ചിത്രത്തിൽ ബാലൻ എന്ന കഥാപാത്രമായിട്ട് mohanlal മാറുകയായിരുന്നു. ബാലന്റെ എതിര് നിൽക്കുന്ന കഥാപാത്രം സലീം അവതരിപ്പിച്ച രാഘവൻ. പിന്നെ സുമലത കൊച്ചുകുട്ടി എന്ന കഥാപാത്രത്തെയും ചെയ്തു ആ ചിത്രത്തിൽ. വേണുവായിരുന്നു ആ ചിത്രത്തിന്റെ ഛായാഗ്രഹണം. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഭരതൻ ഒരുക്കിയ thazhvaram ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. നല്ലൊരു ചിത്രമാണ് thazhvaram. എന്താ ഒരു mohanlal എന്ന് പറഞ്ഞ നടന് നന്നായിട്ട് അഭിനയിക്കാനായിട്ടുള്ള ഒരു ആഴമുള്ള കഥാപാത്രത്തെ തന്നെയാണ് MT sir ആ ചിത്രത്തിന് വേണ്ടി എഴുതി തയ്യാറാക്കി നൽകിയത്, ബാലൻ. ആ ചിത്രത്തിൽ mohanlal ഇന്റെ കഥാപാത്രം അവസാന നിമിഷങ്ങളിൽ പോരാടുന്നതും അല്ലെങ്കിൽ ആ നോക്കുന്നതും മുന്നോട്ട് നടക്കുന്നതും സംസാരിക്കുന്നതും ഓരോ ചലനങ്ങളും, അതായത് എന്താ പറയണേ, ഒറ്റയാനായിട്ട് നിലനിൽക്കുന്ന ആ ഒരു വല്ലാത്തൊരു ഭാവങ്ങളുണ്ടല്ലോ, അതൊക്കെ ശരിക്കും mohanlal ഭംഗിയായിട്ട് ചെയ്തു വെച്ചു. പോരാടാൻ വേണ്ടിയിട്ട് ഏകാഗിയായി നിലനിൽക്കുന്ന ഒരു പോരാളിയായിട്ട് അങ്ങനെ mohanlal മാറുകയാണ്. കൊച്ചുകുട്ടിയെ ഉപദ്രവിച്ച് അവരുടെ എന്താ പറയണേ, സമ്പത്ത് മുഴുക്കെ കൈക്കലാക്കി രക്ഷപ്പെടാനായിട്ട് ഒരുങ്ങുന്ന രാഘവൻ എന്ന ക്രൂരനെ ഇല്ലാതാക്കണം. thazhvaram, താഴ്വാരത്തിന്റെ നായകൻ ഞാനാണെന്ന് mohanlal അങ്ങനെ നന്മയുടെ മുഖമായി മാറിക്കൊണ്ട് അവിടെ എഴുതി ചേർത്ത് അവസാനിപ്പിക്കുന്ന thazhvaram. ആ താഴ്വാരത്തിലെ mohanlal ഇന്റെ അഭിനയം ബാലൻ സൂപ്പറായിരുന്നു. അതായത് ആ കണ്ണുകളുടെ ചലനം, അതായത് ആ തീവ്രമായിട്ടുള്ള ആ ഒരു വിഷയത്തെ ഇങ്ങനെ മനസ്സിലിട്ട് പെരുപ്പിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു പോരാളി, അതായത് കാത്തിരിക്കുകയാണ്, നിനക്ക് സമയമാകുമ്പോൾ നിനക്കുള്ള പണി ഞാൻ തരുമെന്ന് കരുതി കാത്തിരിക്കുന്ന ബാലൻ. ആ ബാലനെ ഭംഗിയായിട്ട് mohanlal അവതരിപ്പിച്ചു. 1990-ൽ ഇറങ്ങിയ ഭരതം നല്ല ചിത്രമാണ്, എനിക്ക് ഇഷ്ടമായ ചിത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ആ കഥാപാത്രം പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കഥാപാത്രമാണ് ബ്ലെസ്സി സംവിധാനം ചെയ്ത് 2009-ൽ ഇറങ്ങിയ bramaram എന്ന ചിത്രത്തിലെ mohanlal അവതരിപ്പിച്ച ശിവൻകുട്ടി, വിഷ്ണു, ജോസ് എബ്രഹാം, അങ്ങനെ മൂന്ന് പേരുകളായിട്ട് ആ കഥാപാത്രം പോകുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് മാറുന്നുണ്ട്. ശിവൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള പേരാണ് പൂർണ്ണമായിട്ട് ആ സിനിമയിൽ mohanlal എന്ന കഥാപാത്രം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ രചന ബ്ലെസ്സി ആയിരുന്നു. ബ്ലെസ്സി തന്നെയാണ് സംവിധാനം ചെയ്തത്. 2009-ലാണ് ചിത്രം തിയേറ്ററിൽ വന്നത്. അജയൻ വിൽസന്റ് ആയിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഭൂമികയായിരുന്നു mohanlal ഇന്റെ ജോഡിയായിട്ട് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്.
അപ്പൊ ഈ സിനിമയിലും അതേപോലെ തന്നെ ആ ഒരു എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാലൻ എന്ന കഥാപാത്രത്തിൻ്റേത് പോലെയുള്ള അതേ രൂപഭംഗിയുള്ള ഭാവഭേദങ്ങൾ mohanlal ഈ ചിത്രത്തിൽ പുറത്തെടുത്തു. അവസാന നിമിഷത്തിൽ ആ ജീപ്പ് ഓടിക്കുന്നത് ഒരു വല്ലാത്ത ഭാവം പോലെ, അതായത് ഒറ്റയാൻ കാട് കയറി എന്ന് തുടരും സിനിമയിൽ പറയുന്നില്ലേ, ആ ഡയലോഗൊക്കെ ഈ ചിത്രത്തിനൊക്കെ യോജിച്ചിട്ടുണ്ട്. ഏത് താഴ്വാരത്തിനും ഭ്രമരത്തിനൊക്കെ. അതായത് തന്നെപ്പറ്റി ലോകം ചിന്തിക്കുന്ന തെറ്റുകളെയൊക്കെ മായ്ച്ചുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള സത്യങ്ങൾ ഈ ലോകം തിരിച്ചറിയണമെന്ന് കരുതി പോരാടുന്ന, തൻ്റെ കുടുംബത്തിനെ വീണ്ടെടുക്കാനായി മുന്നോട്ട് പായുന്ന പോരാളി, ഏകാഗിയായിട്ട് മുന്നോട്ട് പോകുന്ന പോരാളി. അതായത് ഒറ്റയാൻ, ആ വേട് അല്ലാതെ ഇതിനൊന്നും വേറെ ചേർക്കാൻ പറ്റിയ വേടില്ല, ഒറ്റയാൻ തന്നെയാണ്. നല്ല സൂപ്പറായിട്ട് ആ ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു വണ്ടിന്റെ മൂളൊക്കെ എന്ന് പറഞ്ഞ് വരുമ്പോൾ ആ കിട്ടുന്ന ഒരു ഫീല് mohanlal ലാസ്റ്റ് ഒരു ഇതില്ലേ, മകളെ കാണാനായിട്ട് വീട്ടിലേക്ക് തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തെറ്റ് എൻ്റെ ഭാഗത്തല്ല എന്ന് മകൾക്ക് മുന്നിൽ പറയാനും ഈ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാനും ഒക്കെ ആയിട്ട് അദ്ദേഹം കൂട്ടിക്കൊണ്ട് വരുമ്പോൾ കാണുന്നൊരു വല്ലാത്തൊരു ഭാവങ്ങളുണ്ട് mohanlal ഇൻ്റെ ആ മുഖത്ത് വരുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒരുപോലെ തോന്നി, സാമ്യങ്ങളായിട്ട് തോന്നി. അതായത് ഈ മൂന്ന് കഥാപാത്രങ്ങളെയും പറിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചാലും ഈ എന്താ പറയണ മാറ്റങ്ങളില്ല, ഒരേപോലെയാണ്. മൂന്നെന്ന് പറയാൻ കാരണം മൂന്നാമത്തെ ചിത്രത്തെക്കുറിച്ച് ഞാൻ പറയാൻ പോവുകയാണ്. ആദ്യം പറഞ്ഞ താഴ്വാരത്തിൽ കൊണ്ടുവന്ന് വെച്ചാലും mohanlal ചെയ്തു വെച്ച കഥാപാത്രം ഭ്രമരത്തിലെ അതേ കഥാപാത്രമായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേ ഭംഗിയുണ്ട്, അതേ ഒരു ആഴമുണ്ട്, അതേ ശക്തമായിട്ടുള്ള കഥാപാത്രം. പിന്നെ ഇനി പറയാനിരിക്കുന്നത് ഇപ്പൊ 2025 ഇറങ്ങിയ തുടരും എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ചിത്രത്തിൽ mohanlal ചെയ്തു വെച്ച bens ഷൺമുഖം, bens എന്നാണ് എപ്പോഴും അദ്ദേഹത്തിന് വിളിക്കുന്നത്. bens തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ ശാന്തമായിട്ട് പോയ mohanlal പിന്നീട് തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ തിരോധാനം അന്വേഷിച്ചിറങ്ങുമ്പോൾ ആകപ്പാടെ അങ്ങനെ മാറുകയാണ് അല്ലെ. ഇവിടെ ഈ പോരാളിയാണ്, ഒറ്റയ്ക്ക് പോരാടുന്ന ഒറ്റയാൻ, ഒറ്റയാൻ കാട് കയറി മക്കളെ എന്ന് പറയുന്ന ഡയലോഗിന്റെ ആഴം അവിടെ അനുഭവിച്ചറിയുമ്പോൾ ശരിക്കും മഴയൊക്കെ നനഞ്ഞു നിൽക്കുന്ന ആ ഒരു സീനും mohanlal ഇൻ്റെ ആ മുഖം വല്ലാതെ മാറുന്നതും, അതായത് ഒന്നുമില്ലായ്മയിലേക്ക് വീണ് പോവുകയാണ്. തോറ്റു തോറ്റു തോറ്റ് തൊപ്പിയിട്ട് തുടങ്ങുന്ന അവസരത്തിൽ പോലും എനിക്ക് തോൽക്കാൻ പറ്റില്ല, ഞാൻ തോൽക്കാൻ വേണ്ടി ജനിച്ചവനല്ല, സത്യങ്ങൾ തിരിച്ചറിയണം, അത് ലോകമറിയണം, എൻ്റെ കുടുംബത്തെ എനിക്ക് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് mohanlal ഉയർന്നു വരുന്ന ആ വരവുണ്ടല്ല, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മൂന്ന് ചിത്രങ്ങളുടെയും ആ ഒരു സിറ്റുവേഷനും സീനുകളൊക്കെ ഒന്ന് എടുത്തു നോക്കൂ. എനിക്ക് അങ്ങനെ തോന്നി, മൂന്ന് ചിത്രങ്ങളിൽ അങ്ങനെ തോന്നി mohanlal ഇന്റെ അഭിനയത്തിന്റെ ആഴം ശരിക്കും കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്നത് ഈ ഭ്രമരത്തിലെ ശിവൻകുട്ടിയും അതുപോലെ തുടരും എന്ന ചിത്രത്തിൽ ജോർജ് സാറിനെ കൊന്നു കൊല വിളിച്ച് ആ തീരുമാനമാക്കുന്ന bens ഷൺമുഖനും ശരിക്കും ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ട് നിലനിൽക്കുന്നത് താഴ്വാരത്തിലെ ബാലനാണ്. അപ്പൊ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ മൂന്ന് കഥാപാത്രങ്ങളും വമ്പൻ വമ്പൻ സാധനങ്ങളും ഒരേപോലെ അല്ല എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയോ?
ഞാനിപ്പോൾ mohanlal ഇൻ്റെ പഴയ ചിത്രങ്ങളൊക്കെ ഇരുന്ന് റിപ്പീറ്റ് ഇരുന്ന് കാണും. ഞാനിങ്ങനെ മമ്മൂക്കയുടെ ചിത്രങ്ങൾ മാത്രം കാണുന്ന ഒരാളൊന്നല്ല. mohanlal ഇൻ്റെ മലയാള സിനിമകളായാലും എല്ലാ ചിത്രങ്ങളും ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. എന്താണ് പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്? mohanlal ഇൻ്റെ ഈ മൂന്ന് കഥാപാത്രങ്ങളും ഒരേ ശൈലിയിലോടുകൂടി അവതരിപ്പിക്കപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ അത് കമൻറ്റുകളായിട്ട് അറിയിക്കൂ. അപ്പൊ എനിക്ക് തോന്നിയ തോന്നലുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. mohanlal എന്ന് പറഞ്ഞിട്ടുള്ള നടന് നല്ല ആഴത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭംഗിയാക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറ്റും. പക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാറില്ല. ഒരുപക്ഷെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്ന ആ സിനിമകളെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ കഥയ്ക്കുള്ളിലുള്ള കാതലില്ലായ്മ പലപ്പോഴും അദ്ദേഹത്തിനെ പരാജയത്തിൽ കൊണ്ടുവന്ന് കൂപ്പ് കുത്തിച്ചിട്ടുണ്ട്. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു വിശകലനം നടത്തും. പിന്നെ ഒരു പുതിയ ഒരു വാർത്തയും കൂടി ഉണ്ട്. jailer 2 അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ഗോവയിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ചിത്രത്തിൽ വീണ്ടും mohanlal എന്ന നടൻ കാമിയോ റോളിലൂടെ വീണ്ടും കടന്നു വരികയാണ്. രജനികാന്തും നെൽസനും ഒന്നിക്കുന്ന സൂപ്പറായിട്ടുള്ള പുത്തൻ ഭാവഭേദങ്ങളും വിസ്മയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്ന jailer 2-ൽ അങ്ങനെ അതിഥി വേഷത്തിൽ mohanlal വീണ്ടും എത്തുന്നു. 2023 ഇറങ്ങിയ jailer 600 കോടിയൊക്കെ നേടി ആഗോള ഹിറ്റടിച്ച് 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 ഹിറ്റോട് ഹിറ്റായി മാറി. അനിരുദ്ധിന്റെ സംഗീതമായിരുന്നു അത്, വീണ്ടും അനിരുദ്ധിന്റെ സംഗീതമായിട്ട് തന്നെ വരികയാണ്. സൺ പിക്ചേഴ്സിന്റെ കലാനിധി മാരൻ ഒരുക്കുന്ന നെൽസൺ ദിലീപ് കുമാർ എന്ന പ്രമുഖനായ സംവിധായകൻ സംവിധാനം ചെയ്യുന്ന jailer 2-ൽ അങ്ങനെ ലാലേട്ടനുണ്ട് മക്കളെ. ലാലേട്ടൻ ഗോവയിൽ ഇപ്പൊ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജയ് സേതുപതിനെ വെച്ചിട്ടുള്ള സീനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തന്നെയായിട്ട് mohanlal എന്ന നമ്മുടെ പ്രിയപ്പെട്ട നടനും കൂടി അങ്ങോട്ട് കടന്നെത്തുന്നു. അപ്പൊ ഒരു വമ്പൻ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് കൃത്യമായി ഒന്ന് നിരീക്ഷിച്ച് ഒന്ന് ചിന്തിച്ച് ഒന്നുകൂടി ആ പടം ഒന്ന് കാണണമെങ്കിൽ കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങളൊരു അഭിപ്രായം പറയും. അപ്പൊ ഓക്കെ, ടാറ്റാ.